ഈ വള്ളിപ്പടർപ്പുകളും ആവശ്യമില്ലാത്ത പാഴ്ചെടികളൊക്കെ പ്രകൃതി നമുക്ക് തന്നിരിക്കുന്നത് എന്തിനാണ്? എനിക്ക് തോന്നിയിട്ടുള്ളത്, നിങ്ങൾ കൃഷി ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആവശ്യമുള്ള പച്ചിലവളം ഞാൻ തരാം എന്ന് പറഞ്ഞായിരിക്കണം പ്രകൃതി ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. എന്താർത്ഥലച്ച ഈ കാട്ടുവള്ളികൾ പടർന്ന് പന്തലിച്ച് നടക്കുന്നത്? നമ്മൾ വല്ലതും പച്ചക്കറി എന്തെങ്കിലും നട്ടതുപോലെ വളരുമോ? വരില്ല. അപ്പോൾ ഇത് അതിനുവേണ്ടി പ്രകൃതി തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് പറയാൻ കാരണം, ഞാനിത് ഇന്ന് പച്ചില കമ്പോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എന്തുമാത്രമാണെന്ന് നോക്കി ഇനി കാട് പിടിച്ച് പച്ചില ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മടി പിടിച്ചിരിക്കാതെ ഒരു 5-ഓ 10 മിനിറ്റ് ഇതിനു വേണ്ടി ഒന്ന് ചിലവഴിച്ച് ഇപ്പോൾ ഇത് ശരിയാക്കി വച്ചാൽ, ഞാനീ തിടുക്കം കൂട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഴയാണ്, മഴ മാറാൻ പോവുക. അപ്പോൾ മഴ മാറി വരുമ്പോഴേക്കും നമ്മുടെ കമ്പോസ്റ്റ് റെഡിയായിട്ട് വരും. എന്തുമാത്രം നോക്കി പച്ചിലകൾ. അപ്പോൾ ഞാനിതിപ്പോൾ ഇതിൽ കയറി എൻ്റെ ശീമക്കൊന്ന മുഴുവനും വെട്ടിയെടുത്തു. കമ്പ് കണ്ടോ, ഇത് മുഴുവനും ഇപ്പോൾ വെട്ടിയെടുത്ത ഈ കമ്പുകളെല്ലാം ഒക്കെ വെട്ടി അവിടെ കൂട്ടി വെച്ചേക്കുക. ഇനിയിപ്പോൾ അത് കമ്പോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്യുമെന്നറിയാം. പക്ഷേ ഈ ബിഗ് ബോസ് സീരിയലൊക്കെ ഒരുപാട് വന്നപ്പോൾ എനിക്കൊരു ചെറിയ സംശയം, എല്ലാ വീട്ടമ്മമാരെയും കൃഷിക്ക് കിട്ടുമോ എന്ന്. പക്ഷേ ഞാൻ കളിയാക്കുന്നതല്ല കേട്ടോ, ഞാൻ പല സ്ഥലത്ത് കാണുന്നത് അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ആ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഞാൻ നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഈ ശീമക്കൊന്നയുടെ ഇലയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇതുകൊണ്ട് നമ്മൾ കീടനാശിനി ഉണ്ടാക്കുന്നുണ്ട്. ശീമക്കൊന്നയുടെ ഇല പുളിപ്പിച്ച് ആ വെള്ളമെടുത്ത് പയറിനും മറ്റ് പച്ചക്കറികൾക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കീടബാധ ഒരുവിധം മാറിക്കിട്ടും. സാധാരണ പച്ചിലേക്കാളും ഇതിലൊരു ആസിഡ് അടങ്ങിയിരിക്കുന്നുണ്ട്. അത് കാരണം ഇത് കൂടുതൽ വളമാകും. ഇതിൽ നൈട്രജൻ്റെ അംശം കൂടുതലാണ്. അംശമല്ല, നൈട്രജൻ്റെ കലവറ തന്നെയാണിത്. അപ്പോൾ നമുക്കിത് ശരിക്കും നിറച്ച് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലൊരുപാട് ഇലയുണ്ട് ഈ ബക്കറ്റിൽ. ഇത് വലിയ ബക്കറ്റാണ്, അതിൽ നിറയെ ഇലയുണ്ട്. അതിൽ അതുപോലത്തെ 1.5 ബക്കറ്റോളം താഴെയും കാണും. നമുക്ക് ഇത്രയും മതി, കുറച്ചാണ് ഇടുന്നത്. ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് ചെറുതായിട്ട് പറയാം. ഈ നമ്മൾ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി കഴിയുമ്പോൾ അതിൻ്റെ പകുതി ഭാഗം മണ്ണിട്ട് കഴിഞ്ഞാൽ, മുക്കാൽ ഭാഗം മണ്ണിടണമല്ലോ ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിലാണെങ്കിലും. പകുതി ഭാഗം ആദ്യം നമ്മൾ കരിയിലിടും, അത് കഴിഞ്ഞ് പകുതി ഭാഗം മണ്ണിടും, ഈ പോട്ടിംഗ് മിശ്രിതം ഇടും. ബാക്കിയുള്ള സ്ഥലത്ത് ഈ അളിഞ്ഞ ഈ ശീമക്കൊന്നയുടെ ഇത് ഒരു കാര്യം മനസ്സിലാക്കണം, പൊടിയായിട്ട് കിട്ടില്ല, കരിയിലാണെങ്കിലേ പൊടിയായിട്ട് കിട്ടുള്ളൂ. ഇത് ജലാംശമുള്ളതാണ്. അപ്പോൾ ഇത് അഴുകി അഴുകി അട പോലെ ഇരിക്കും. അപ്പോൾ അതിൽ നമ്മൾ അത് പിച്ചി കീറി ഇങ്ങനെ എടുത്തിട്ടിട്ട് അട പോലെ ഇരിക്കുന്നത് വലിച്ചു കീറി കൈകൊണ്ട് വാരി എടുത്തിട്ട് കുറച്ച് ചുറ്റും വച്ച് കൊടുക്കുക, നടുക്ക് വരാതെ. നടുക്ക് ചെടി വയ്ക്കേണ്ടതല്ലേ, ചുറ്റിലും ഈ സാധനം വച്ച് കൊടുത്തിട്ട് ബാക്കി മണ്ണും കൂടി ഇട്ട് മുക്കാൽ ഭാഗമായിട്ട് പോട്ടിംഗ് മിശ്രിതം നിറയ്ക്കണം. അതിലേക്കാണ് നമ്മൾ ചെടികൾ നട്ടു കൊടുക്കുന്നത്.
അപ്പോൾ ഈ ശീമക്കൊന്നയുടെ ഇതായതുകൊണ്ട് പെട്ടെന്ന് കീടബാധ വരില്ല. ഈ മണ്ണിലേക്കുള്ള കീടബാധ, നെമവിരകൾ. അപ്പോൾ ആ നെമവിരയൊക്കെ വരുമ്പോൾ, നെമവിര എന്ന് പറഞ്ഞാൽ തലമുടി നാര് പോലെയുള്ളൊരു ചെറിയ ജീവിയാണ്. പഴുതാര പോലെയൊക്കെ തോന്നി, ചെറുതാണ്, വളരെ വണ്ണം കുറഞ്ഞ്, ശരിക്കും നോക്കിയാലേ കാണുള്ളൂ. അതാണ് നിമവിര. ഇത് തണ്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ തണ്ടിൻ്റെ ഇത് കുടിച്ച് അത് മുകളിലേക്ക് കയറി ചെടി ഉണങ്ങിപ്പോകും. അപ്പോൾ അത് ഇതിൻ്റെ ഗന്ധം കാരണം ഈ നിമവിര മണ്ണിലുണ്ടാവില്ല, ചത്തുപോകും. അപ്പോൾ അങ്ങനെയുള്ള ഗുണവും കൂടെ ഉണ്ട് ഈ ശീമക്കൊന്ന. അതുകൊണ്ടാണ് കൃഷി വകുപ്പൊക്കെ പറയുന്നത് ശീമക്കൊന്ന ഏറ്റവും നല്ലൊരു വളം ഉണ്ടാക്കാനുള്ള ഇലയാണെന്ന്. ഇതൊരു 10 ദിവസം വെച്ചാൽ മതി, നമ്മുടെ ആവശ്യത്തിനുള്ള ഇഷ്ടം പോലെ പോഷക സമൃദ്ധമായ പച്ചില കമ്പോസ്റ്റ് കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മുടെ കരിയില കമ്പോസ്റ്റിനേക്കാളും കൂടുതൽ വിളവ് തരാൻ പറ്റിയത് ഈ പച്ചില കമ്പോസ്റ്റ് തന്നെയാണ് എന്നാണ് എൻ്റെ ഉദ്ദേശം, എൻ്റെ നിഗമനം. കരിയില കമ്പോസ്റ്റ് ഞാൻ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്, 3-4 വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്കിതിനോടാണ് കൂടുതൽ താല്പര്യം. ഇപ്പോഴാണ് ഇഷ്ടം പോലെ പച്ചിലകൾ കിട്ടും. മഴ പെയ്ത് നല്ല എല്ലാ സ്ഥലത്തും കിളിർത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ സമയം പാഴാക്കാതെ ഇപ്പോൾ തന്നെ ഇത് ചെയ്യുക. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നേരെ താഴെ ഓപ്ഷൻസ് വരും. അതിൽ ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിടുന്ന വീഡിയോ ആ സെക്കൻഡിൽ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. പിന്നെ ഇനി നമുക്കിതിൽ ചേർക്കേണ്ട വേറൊരു സാധനമുണ്ട് ഇത് സെറ്റാവാൻ. അതൊന്ന് ശരിയാക്കി വയ്ക്കാം. എന്നിട്ട് വേണം ചാക്കെടുക്കാൻ. ചാക്കിന് ഒരു ഹോളിടുക മറക്കാതെ. ആദ്യം തന്നെ കുറച്ച് പച്ച ചാണകം എടുക്കുക. ഞാൻ ചാണകപ്പൊടിയാണ് ഉപയോഗിക്കാറ്. പച്ച ചാണകം അതിൽ അണുക്കൾ കൂടുതലുള്ള കാരണം കൊണ്ട് പച്ച ചാണകം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് ഭീഷണിയാണത്. ഉണക്ക ചാണകപ്പൊടിയാണ് ഉപയോഗിക്കാറ്. പിന്നെ പച്ചച്ചാണകം നമ്മൾ ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് തക്കാളിക്കാണ് പച്ച ചാണകമായിട്ട് കൂടുതൽ, ഇഞ്ചിക്കും തക്കാളിക്കുമാണ് പച്ച ചാണകം. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ പച്ച ചാണകത്തിൻ്റെ കൂടെ ഈ വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊരിച്ചിരി വെള്ളമൊഴിച്ചൊന്ന് കലക്കണം. ബക്കറ്റൊക്കെ പൊട്ടി, ഇത് ഉപയോഗിക്കാത്ത ബക്കറ്റാണ്. എല്ലാ ബക്കറ്റിലും ഓരോ സാധനങ്ങളാണ്. ബക്കറ്റുകൾ നിറയെ ഓരോ സാധനങ്ങളായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഇത്രയും കുറുകി ഇരിക്കേണ്ട, അല്പം കൂടി വെള്ളമൊഴിച്ച് അല്പം കൂടി ഒന്ന് നേർപ്പിക്കാം.
പിന്നെ പലരും ചോദിക്കുന്നൊരു സംഗതിയുണ്ട്, ഞങ്ങൾക്ക് പച്ചച്ചാണകം കിട്ടാനൊരു നിവൃത്തിയില്ല, എന്താ വേണ്ടത്? പച്ചച്ചാണകത്തിന് പച്ചച്ചാണകം തന്നെ വേണം, കാരണം അതിൻ്റെ പ്രോസസ്സിങ് നടക്കണമെങ്കിൽ അതേ സാധിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് പച്ച ആട്ടിൻകാട്ടം കിട്ടുമെങ്കിൽ അത് പൊടിച്ചിട്ട് കലക്കാം, അതും അപ്പോൾ പച്ച കളറായിരിക്കും. ഉണങ്ങിയ ആട്ടിൻകാട്ടം വേണ്ട. പിന്നെ ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ വളക്കടയിൽ നിന്ന് WDC പോലുള്ള പൊടികൾ കിട്ടും, അത് കമ്പോസ്റ്റാക്കാൻ എളുപ്പമാണ്. അത് കരിയില കമ്പോസ്റ്റിന് നമ്മളതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ, ഞാൻ ചെയ്യാറില്ല, പക്ഷേ അത് കെമിക്കലാണ്. അപ്പോൾ അത് നമുക്ക് കെമിക്കൽ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആ സംഗതിയെ ആലോചിക്കാറില്ല. ഇത് ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് ഈ ചാണകം സംഘടിപ്പിച്ചത്. നമ്മൾ ചാക്കെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ഇതിൽ ഹോളിട്ട് കൊടുക്കണം. ഇതിൽ ഞാൻ ഹോളിട്ടിട്ടുണ്ട്, ഞാൻ നേരത്തെ ഉപയോഗിച്ച ചാക്കാണ്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം ഇതിൽ നിന്ന് കുറേ പച്ചില വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു കാൽ ഭാഗമായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചാണക സ്ലറി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഇതിലൊരല്പം ഒഴിച്ചു കൊടുക്കുക. അത് ഇങ്ങനെ ഒരു ഈ സൈഡിൽ കൂടെ ഇത്രയും ഒഴിച്ചു കൊടുക്കുക. ഇനി അടുത്ത പച്ചില കൂടെ നിറയ്ക്കുക. ഇതൊരു മുക്കാൽ ചാക്കോളമായിട്ടുണ്ട്. ബാക്കി മൂന്നാമത്തെ നിറയ്ക്കുമ്പോഴേക്ക് കരിയില തീരും. കരിയിലല്ല കേട്ടോ, പച്ചില. കരിയില ഇന്നലെ ചെയ്തത് കാരണം കൊണ്ട് ആ ഓർമ്മയാണ് വരുന്നത്. അപ്പം നന്നായി അമർത്തി കഴിഞ്ഞപ്പോൾ മുക്കാൽ ചാക്കായിട്ട് കുറഞ്ഞു. ഇനി ലാസ്റ്റ് ഇരിക്കുന്ന ബാക്കി ഇതും കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് കെട്ടിയിട്ട് മഴ പെയ്യാതെ ഇരിക്കുന്ന സ്ഥലത്ത് വയ്ക്കുക. ഇപ്പോൾ കാറ്റടിയൊക്കെ വന്നാൽ കുഴപ്പമൊന്നുമില്ല, മഴ നേരിട്ട് ഇതിൽ പെയ്യരുത്, വെള്ളം വീഴരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് കെട്ടിയിട്ട് നമുക്ക് വയ്ക്കുക. 10 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഇതിൽ നിന്ന് നമുക്കിതെടുത്ത് ഉപയോഗിക്കാറാകും. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.